നമസ്കാരം. തനിക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളിൽ നിരപരാധിത്വം കോടതിയിൽ കൃത്യമായി ബോധ്യപ്പെടുത്തുമെന്ന് rahul mankoottathil MLA. രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായി താനൊന്നും ചെയ്തിട്ടില്ല. ഒരേ ശബ്ദ സന്ദേശം തിരിച്ചുമറിച്ചും പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇത് പുറത്തുവിട്ടതിന് പിന്നിൽ മറ്റു പല ഉദ്ദേശങ്ങളാണുള്ളത്. തന്റെ നിരപരാധിത്വം മാധ്യമ കോടതിയുടെ മുന്നിലല്ല തെളിയിക്കേണ്ടതെന്നും അന്വേഷണം നടക്കട്ടെയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളും ചാറ്റും തന്റേതാണോ എന്ന ചോദ്യത്തിന് രാഹുൽ മറുപടി പറഞ്ഞില്ല. എന്റേതെന്ന് പറഞ്ഞ് ഒരു ശബ്ദ സന്ദേശം പുറത്തുവിടുമ്പോൾ അത് നിങ്ങൾ സ്ഥിരീകരിക്കേണ്ടതുണ്ടായിരുന്നു. അത് ചെയ്യാതെ ഈ സന്ദേശം കൊടുത്തിട്ട് എന്നോട് എന്തിനാ ചോദിക്കുന്നത്? അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് ആദ്യം മുതലേ ഞാൻ പറയുന്നുണ്ട്. ജനങ്ങൾക്കുള്ള വിശദീകരണം അന്വേഷണത്തിന് ശേഷം പറയും. നിയമപരമായ പോരാട്ടങ്ങൾ നടത്തുമെന്നും രാഹുൽ പ്രതികരിച്ചു. ഒരേ കാര്യം തിരിച്ചും മറിച്ചും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദേശം ഇപ്പോൾ പ്രചരിപ്പിച്ചതിന് പിന്നിൽ എന്താണ് ഉദ്ദേശമെന്ന് ആർക്കും മനസ്സിലാക്കാം. ഞാൻ മനസ്സിലാക്കിയ മാധ്യമപ്രവർത്തനം ഇതല്ലെന്നും രാഹുൽ പറഞ്ഞു. ലൈംഗിക ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടുതൽ ശബ്ദരേഖ ഇന്ന് പുറത്തു വന്നിരുന്നു. രാഹുലും പെൺകുട്ടിയും തമ്മിലുള്ള ചാറ്റും പുറത്തു വന്നിരുന്നു. നമുക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറയുന്ന ചാറ്റും ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ശബ്ദരേഖയുമാണ് പുറത്തു വന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കവേ രാഹുലിനെതിരായ ആരോപണങ്ങൾ വീണ്ടും വിവാദമായതോടെയാണ് വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. കഴിഞ്ഞ 3 മാസമായി ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും പുതുതായിട്ടൊന്നും പുറത്തു വന്ന സന്ദേശത്തിൽ ഇല്ലെന്നും രാഹുൽ പറഞ്ഞു. അന്വേഷണം നടക്കട്ടെ, ഏത് അന്വേഷണവുമായി താൻ സഹകരിക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതിൽ എന്തിരിക്കുന്നു എന്നായിരുന്നു പുറത്തു വന്ന ശബ്ദ സന്ദേശം സംബന്ധിച്ചുള്ള ചോദ്യത്തോടുള്ള രാഹുലിന്റെ മറുചോദ്യം. സമയമാകുമ്പോൾ താൻ തന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കുമെന്നും രാഹുൽ പ്രതികരിച്ചു. പുറത്തു വന്ന ശബ്ദ സന്ദേശം നിഷേധിക്കാനോ അതിൽ വ്യക്തത വരുത്താനോ ഉള്ള ശ്രമം രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പല ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടി പറഞ്ഞതുമില്ല. ശബ്ദ സന്ദേശത്തിൽ ഗർഭഛിദ്രം സംബന്ധിച്ചുള്ള സംഭാഷണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇത് തന്നെയല്ലേ തിരിച്ചു മറിച്ചും കഴിഞ്ഞ 3 മാസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പുതുതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. 3 മാസമായി ഞാൻ പറയുന്ന കാര്യങ്ങളെ എനിക്കിന്നും പറയാനുള്ളൂ. അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തോടെ എല്ലാ രീതിയിലും സഹകരിക്കും. അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങാമെന്നും ആയിരുന്നു രാഹുലിന്റെ വിശദീകരണം. ഓഡിയോയും വാട്സപ്പ് ചാറ്റും രാഹുലിൻ്റെതാണോ എന്ന ചോദ്യത്തിന് എന്റേതാണെന്നും പറഞ്ഞ് ഒരു ശബ്ദം കൊടുക്കുന്നു. അതിനു മുമ്പ് എന്നെ വിളിച്ച് ഈ ശബ്ദം നിങ്ങളുടേതാണോ എന്ന് ചോദിച്ച ശേഷം അത് പുറത്തുവിടുന്നതിന് പകരം വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം അത് എന്റേതാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് കൂട്ടിച്ചേർക്കും. ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായി ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എനിക്ക് നിയമപരമായി മുമ്പോട്ട് പോകാനുള്ള അവകാശമുണ്ട്. അതിനൊക്കെ സമയമുണ്ടല്ലോ, നിങ്ങൾ എന്തിനാ തിരക്ക് കൂട്ടുന്നത്? തിരിച്ചു മറിച്ച് മാധ്യമപ്രവർത്തകർ ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും രാഹുൽ പറഞ്ഞു. നിരപരാധിത്വം തെളിയിക്കേണ്ടത് എപ്പോൾ വേണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അന്വേഷണത്തിൽ എപ്പോൾ വ്യക്തത വരുത്തണമെന്ന് ഞാൻ തീരുമാനിച്ചോളാമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. പെൺകുട്ടിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിക്കുന്നതിൻ്റെ എന്ന് പറയപ്പെടുന്ന ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും ഉൾപ്പെടെയാണ് തിങ്കളാഴ്ച പുറത്തു വന്നത്. ഇതിനു മുമ്പ് പുറത്തു വന്ന ശബ്ദരേഖ വിവാദമാകുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയുടെ ബാക്കിയാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നാണ് വിവരം. ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചതും പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് ആരോപിക്കുന്ന ശബ്ദരേഖയിലുള്ളത്. കുട്ടി വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിർബന്ധം പിടിച്ചതെന്ന് പെൺകുട്ടി പറയുന്നു. പെൺകുട്ടിയോട് പരിഹാസത്തോടെയും ക്രൂരമായും പ്രതികരിക്കുന്ന സംഭാഷണവും കേൾക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായതിന് പിന്നാലെയാണ് ഈ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്.